Vadhandhi the fable of വെലോണിയുടെ 7ാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആ നോവലിസ്റ്റ് വെലോണിയുടെ ലോഡ്ജിൽ എത്തിയിരിക്കുകയാണ്. ജോൺസ് അയാൾക്ക് വെലോണിയുടെ ആ ബേക്ക് ചെയ്യുന്ന റൂം തുറന്നു കാണിക്കുകയാണ്. അയാൾ അങ്ങോട്ടേക്ക് കയറി ചുറ്റും നോക്കുന്നു. അയാൾ എന്തോ ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ആ സമയം റൂബി അങ്ങോട്ടേക്ക് വരുന്നു. റൂബി ചർച്ചിലേക്ക് പോവുകയാണ്. അത് പറയാനാണ് വന്നിരിക്കുന്നത്. താൻ വന്നതിനൊരു കാരണമുണ്ടെന്ന് നോവലിസ്റ്റ് അവളോട് പറയുന്നു. എന്താണെന്ന് അവൾ ചോദിക്കുന്നു. താൻ വെലോണിയുടെ കഥ നോവലാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള പെർമിഷൻ തനിക്ക് തരണമെന്ന് അയാൾ റൂബിയോട് പറയുന്നു. പേപ്പറിലും മീഡിയയിലുമൊക്കെ വെലോണിയെക്കുറിച്ച് വേണ്ടാത്ത വാർത്തകളാണ് വരുന്നത്. അവളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നും ആരാണ് അവളെ കൊന്നതെന്നും അവർക്കറിയില്ല. താങ്കൾക്ക് അവളെ ആരാണ് കൊന്നതെന്ന് അറിയാമോ എന്ന് റൂബി അയാളോട് ചോദിക്കുന്നു. അയാൾ എന്തോ ആലോചിക്കുന്നു. വിവേകിന്റെ ക്വാർട്ടേഴ്സ്. ആനന്ദി ഇപ്പോഴും പരിഭവത്തിലാണ്. വിവേക് ആനന്ദിയെ നോക്കി നിൽക്കുന്നു. അവൻ അവളോട് സംസാരിക്കുന്നു. നീ എന്നോട് ക്ഷമിക്കുന്നു, എന്റെ മനസ്സിൽ നീ വിചാരിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നീ എന്നോട് ക്ഷമിക്കെന്ന് അവൻ പറയുന്നു. ഞാൻ ആ പെൺകുട്ടിയുടെ കേസിന്റെ പുറകെ പോവുകയാണ്. അലക്സ് മരിച്ചു പോയിരിക്കുന്നു, നീയും എന്നോട് മിണ്ടാതിരിക്കില്ലേ എന്ന് അവൻ പറയുന്നു. അവൻ അവിടെ നിന്നും പോകുന്നു. ആനന്ദി അത് നോക്കി നിൽക്കുന്നു. വിവേക് ഫോറസ്റ്റ് ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അവിടെ അർജുനുണ്ട്. അലക്സിന്റെ കാര്യത്തിൽ തനിക്ക് വളരെ ദുഃഖമുണ്ടെന്ന് അർജുൻ വിവേകിനോട് പറയുന്നു. തനിക്കൊരു സഹായം ചെയ്യാമോ എന്ന് വിവേക് അയാളോട് ചോദിക്കുന്നു. അവിടെയാണ് സന്തോഷിനെയും സഹോദരങ്ങളെയും പിടിച്ചു വെച്ചിരിക്കുന്നത്. വെലോണിയെക്കുറിച്ച് അവരോട് ചോദിക്കാൻ വിവേക് ആവശ്യപ്പെടുന്നു. വെലോണിയുടെ ഒരു ഫോട്ടോ കാണിച്ച് അർജുൻ അവരെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. മൂന്ന് പേരും വെലോണിയെ അറിയില്ലെന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ അമ്മ എല്ലാം പറഞ്ഞിട്ടാണ് മരിച്ചിരിക്കുന്നത്. അവിടെ എസ്റ്റേറ്റിൽ വെച്ച് ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്നുവെന്ന് നിങ്ങളുടെ അമ്മ പറഞ്ഞിരുന്നുവല്ലോ എന്ന് അർജുൻ അവരോട് ചോദിക്കുന്നു. അപ്പോഴാണ് അവരാ സത്യം പറയുന്നത്. അത് ഈ പെൺകുട്ടിയല്ല, അത് വേറൊരു പെൺകുട്ടിയാണ്. അപ്പോഴാണ് ആ രംഗങ്ങൾ കാണിക്കുന്നത്. അത് വേറൊരു പെൺകുട്ടിയാണ്. നേരത്തെ വെലോണി വന്നതായി കാണിച്ച രംഗങ്ങളെല്ലാം ആ പെൺകുട്ടിയെ വെച്ച് കാണിക്കുന്നു. ഈ പെൺകുട്ടിയാണ് അവിടെ വെള്ളം ചോദിച്ചു വന്നത്. അവൾക്കാണ് ആ അമ്മ ഭക്ഷണം നൽകിയത്. അവൾക്ക് വീട്ടിൽ എന്തൊക്കെയോ കഷ്ടപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളായിട്ട് തന്നെയാണ് അതിനായി ഇറങ്ങി പുറപ്പെട്ടതെന്ന് സന്തോഷ് പറയുന്നു. ആ പെൺകുട്ടിയാണ് അവിടെ മരിച്ചു പോയിരിക്കുന്നത്. അമ്മയ്ക്ക് തലയ്ക്ക് അടികിട്ടിയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മറന്നുപോയി ഈ പെൺകുട്ടിയുമായി തെറ്റിദ്ധരിച്ചതാണെന്ന് അവർ പറയുന്നു. തലയ്ക്ക് അടികിട്ടിയതിനു ശേഷം അവരെ പോലും അമ്മ പേര് മാറ്റിയാണ് വിളിക്കാറെന്ന് അവർ പറയുന്നു. അപ്പോൾ അന്ന് അവിടെ മരിച്ചത് വേറെ ഏതോ പെൺകുട്ടിയാണ്, വെലോണിയല്ല അന്ന് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പെൺകുട്ടിയെ കൊന്ന ആൾ അതാരാണെന്ന് അർജുൻ അവരോട് ചോദിക്കുന്നു. അയാളുടെ പേര് മാത്രമേ തങ്ങൾക്ക് അറിയുള്ളൂ എന്ന് സന്തോഷ് പറയുന്നു. അയാളുടെ പേര് വലൻ എന്നാണെന്ന് ആ മൂന്ന് പേരും പറയുന്നു. അയാളുടെ പേര് കിട്ടിയിരിക്കുന്നു. അയാൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നില്ലേ എന്ന് അർജുൻ സഞ്ജയിനോട് ചോദിക്കുന്നു. അതൊരു SUV ആയിരുന്നു. ആ വണ്ടിയുടെ നമ്പർ സഞ്ജയ് അർജുന് കൊടുക്കുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് വെലോണിയുടെ ഡ്രസ്സിന്റെ കഷ്ണം ഒറ്റപ്പാറിൽ എത്തിയത്? അത് മാത്രമാണ് ഇപ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കുന്നത്. എന്തായാലും പേരും വണ്ടി നമ്പറും കിട്ടിയല്ലോ, ഞാനിത് കണ്ടുപിടിക്കുമെന്ന് വിവേക് പറയുന്നു. വിവേക് റാമറെ വിളിച്ച് ആ വണ്ടി നമ്പർ ചെക്ക് ചെയ്ത് അത് ആരുടേതാണെന്ന് കണ്ടുപിടിക്കാൻ പറയുന്നു. വിവേകിന്റെ വണ്ടി ഒരു സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് അവിടെ ഒരു ബുക്ക് സ്റ്റോളിൽ ആ നോവലിസ്റ്റിന്റെ പുതിയൊരു ബുക്ക് ഇറങ്ങിയിരിക്കുന്നതായി പരസ്യം നൽകിയിരിക്കുന്നത് കാണുന്നത്. അത് നമ്മുടെ വെലോണിയുടെ കഥയാണ്. ആ പുസ്തകം ഇപ്പോൾ വിൽപ്പനയ്ക്കുണ്ട്. അവൻ അതിലൊരു കോപ്പി വാങ്ങിക്കുന്നു. വീട്ടിൽ വന്ന് അവനത് വായിക്കാൻ ആരംഭിച്ചു. അതിലൂടെ അവൻ വെലോണിയുടെ ജീവിതം വായിക്കാൻ ആരംഭിച്ചു. 6 വയസ്സുള്ള സമയം തൊട്ടാണ് ആ കഥയിലുള്ളത്. അവളുടെ അച്ഛൻ മരിച്ച സമയം. അച്ഛന്റെ ശവപ്പെട്ടിക്കരികിൽ നിന്ന് അവൾ അച്ഛനെ കളിക്കാൻ വിളിക്കുകയാണ്. പക്ഷേ അച്ഛൻ ഉണരുന്നില്ല. അവിടെ റൂബിയും മറ്റുള്ളവരും ഇരുന്ന് കരയുന്നുണ്ട്. അവൾക്ക് തന്റെ അച്ഛൻ പോയി എന്നുള്ള സത്യം മനസ്സിലായിട്ടില്ല. അവൾ എപ്പോഴും അമ്മയോട് അച്ഛനെ തിരക്കിക്കൊണ്ടിരുന്നു.
റൂബി ആകെ വിഷമത്തിലാകുന്നു. ഇവിടേക്കാണ് റൂബിയുടെ മരിച്ചുപോയ ഹസ്ബൻഡിന്റെ ഒരു കസിൻ ബ്രദർ അങ്ങോട്ടേക്ക് വരുന്നത്. അയാൾ ഇവരോട് വല്ലാത്ത സ്നേഹം കാണിക്കുന്നു. അവർക്ക് സപ്പോർട്ടായി നിൽക്കുന്നത് പോലെ. റൂബിയുടെ ഹസ്ബൻഡുമായി അയാൾ നല്ല സ്നേഹത്തിലായിരുന്നുവെന്നൊക്കെ അയാൾ പറയുന്നു. അയാൾ റൂബിയെ വന്ന് കണ്ട് പണ്ടത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. നീ ഈ ചെറിയ കുട്ടിയുമായി എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് അയാൾ റൂബിയോട് ചോദിക്കുന്നു. നീ ഈ വീട് എന്തായാലും വിൽക്ക്, എന്നിട്ട് എന്റെ കൂടെ വാ, അവിടെ ഒരു ലോഡ്ജ് ഉണ്ട്, അത് നമുക്ക് നോക്കി നടത്താമെന്ന് അയാൾ റൂബിയോട് പറയുന്നു. അയാൾ വെലോണിയോടും വളരെ സ്നേഹത്തിലാണ് പെരുമാറുന്നത്. എന്തായാലും റൂബിക്ക് ഒരു താങ്ങ് കിട്ടിയ പോലെയായി. അങ്ങനെ റൂബി ആ ലോഡ്ജ് നോക്കി നടത്താൻ ആരംഭിച്ചു. അതിന്റെ തിരക്കുകൾപ്പെട്ട് ശരിക്കും വെലോണിയെ നോക്കാൻ റൂബി മറന്നു പോവുകയായിരുന്നു. അവൾക്കതിനുള്ള സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. വെലോണി അവിടെ ഒറ്റപ്പെടുകയായിരുന്നു. അവിടെ അവൾക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത് അങ്കിൾ ആന്റണി ആയിരുന്നു. അയാൾ അവളെ വല്ലാതെ സ്നേഹിച്ചു. അമ്മ അവളുടെ അടുത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും അമ്മയുടെ തിരക്കുകളിൽ അവൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ഇതിനിടയിൽ ആന്റണിയുടെ സ്നേഹം അത് വേറൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അയാൾ ആ ചെറിയ കുട്ടിയെ വേണ്ടാത്ത കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഇതൊരു ദിവസം റൂബി കാണുന്നു. അത് കണ്ട് ആകെ തകർന്നു പോയ റൂബി അയാളെ വല്ലാതെ ഷൗട്ട് ചെയ്യുന്നു. അയാൾ അവളുടെ കാലിൽ വീണ് മാപ്പപേക്ഷിക്കുന്നുണ്ട്. അവൾ അയാളെ വല്ലാതെ വഴക്ക് പറയുന്നു. അവളുടെ സമനില തെറ്റി പോലെ ആയിട്ടുണ്ട്. അവൾ വെലോണിയെ വിളിച്ചു കൊണ്ടുവന്ന് ഒരു റൂമിലാക്കുന്നു. എന്നിട്ട് ഇനി ഒരിക്കലും അങ്കിൾ ആന്റണിയുടെ റൂമിലേക്ക് പോകരുതെന്ന് അവൾ പറയുന്നു. ഇത് വായിച്ച വിവേകിന് ആകെ എന്തോ പോലെ ആകുന്നു. പക്ഷെ ഇതെല്ലാം വെലോണിയിൽ വല്ലാത്ത മുറിവുകളാണ് ഉണ്ടാക്കിയത്. അവൾക്കിതൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൾ അവിടെ ഇരുന്ന് കരയുകയായിരുന്നു. അവളുടെ മനസ്സിൽ വല്ലാത്ത മുറിവുകൾ ഇതുണ്ടാക്കി. അവളുടെ അമ്മയുമായി ഇനി അവളൊന്നും ഷെയർ ചെയ്യില്ലെന്ന് അവൾ തീരുമാനമെടുത്തു. അവൾക്ക് അങ്കിൾ ആന്റണിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടുണ്ടായിരുന്നില്ല. അവൾ വീണ്ടും അമ്മയോട് തനിക്ക് അങ്കിളിന്റെ കൂടെ കളിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അത് കേട്ടതും റൂബി അവളോട് വല്ലാതെ ദേഷ്യപ്പെടുന്നു. അയാൾ തന്നോട് ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായം അവൾക്കായിട്ടില്ല. അവൾക്ക് അത് അയാളുടെ സ്നേഹമാണ്. പക്ഷേ ഇതെല്ലാം റൂബിയെ വല്ലാതെ ദേഷ്യപ്പെടുത്തുന്നുണ്ട്. റൂബി ദേഷ്യപ്പെടുന്തോറും വെലോണി അവളിൽ നിന്ന് അകലുകയായിരുന്നു. ഒരു ദിവസം അമ്മ എന്തോ ജോലി തിരക്കിലായിരുന്നു. അവൾ അങ്കിളിനെ തിരക്കി അയാളുടെ റൂമിലെത്തി. അയാൾ അവിടെ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അവൾ അയാളെ തട്ടി വിളിച്ചു. പക്ഷേ അയാൾക്ക് അനക്കമില്ല. അപ്പോഴാണ് റൂബി അങ്ങോട്ടേക്ക് വരുന്നത്. അവൾ ദേഷ്യത്തോടെ വെലോണിയെ ആ റൂമിൽ നിന്ന് കൊണ്ടുപോകാൻ നോക്കുന്നു. പക്ഷെ അപ്പോഴാണ് അവൾ ആന്റണിയെ ശ്രദ്ധിക്കുന്നത്. അയാൾ മരിച്ചിരിക്കുന്നു. വെലോണിക്ക് അയാൾ മരിച്ചുപോയി എന്ന് മനസ്സിലായില്ല. പക്ഷെ ഇനി ഒരിക്കലും അങ്കിൾ തിരിച്ചു വരില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ അച്ഛന് പുറകെ അവൾക്ക് ആശ്വാസമായി ഉണ്ടായിരുന്ന അങ്കിളും പോയി. അങ്കിളിന്റെ മരണത്തിന് കാരണം അമ്മ തന്നെ അങ്കിളിന്റെ കൂടെ കളിക്കാൻ വിടാതിരുന്നാണെന്നാണ് അവൾ കരുതിയത്. അതുകൊണ്ട് തന്നെ അവൾ വീണ്ടും അമ്മയുമായി അകന്നു. വിവേക് DSPയുടെ ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. അവൻ അവിടെ ഇരുന്നും പുസ്തകം വായിക്കുകയാണ്. ഒരു പോലീസുകാരൻ വന്ന് DSP വിളിക്കുന്നു എന്ന് പറയുന്നു. അവൻ അകത്തേക്ക് ചെല്ലുന്നു. SPയുടെ പരാതി പ്രകാരം വിവേക് അനുസരണക്കേട് കാട്ടിയെന്നാണ് റിപ്പോർട്ട്. SP പറഞ്ഞത് കേൾക്കാതെ വെലോണിയുടെ കേസിന് പുറകെ പോയതാണ് കാരണം. അതുകൊണ്ട് തന്നെ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. DSPക്ക് വിവേകിനോട് താല്പര്യമുണ്ട്. പക്ഷേ താനിപ്പോൾ വിവേകിനെ സംരക്ഷിക്കാൻ നോക്കിയാലും SP വീണ്ടും എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുമെന്ന് DSP പറയുന്നു. എന്തായാലും ശിക്ഷ ഏറ്റുവാങ്ങാൻ വിവേക് തയ്യാറാകുന്നു. അവന്റെ 4 വർഷത്തെ ഇൻക്രിമെന്റ് കട്ടാക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. എന്തിനാണ് ആ ശിക്ഷ ഏറ്റെടുത്തതെന്ന് റാമർ വിവേകിനോട് ചോദിക്കുന്നു. ശിക്ഷ ഏറ്റെടുക്കാതെ അതിനെതിരെ പോരാടാമായിരുന്നില്ലേ എന്ന് റാമർ അവനോട് ചോദിക്കുന്നു. പക്ഷേ തനിക്ക് വെലോണിയുടെ കേസ് തെളിയിക്കണം, അതിന് താൻ ഡിപ്പാർട്ട്മെന്റൽ സർവീസിൽ തന്നെ വേണം. അതുകൊണ്ടാണ് ശിക്ഷ ഏറ്റെടുക്കാൻ താൻ തീരുമാനിച്ചതെന്ന് വിവേക് പറയുന്നു. 4 വർഷത്തെ ഇൻക്രിമെന്റ് ഒന്നും തനിക്ക് പ്രശ്നമല്ല എന്ന് അവൻ റാമറോട് പറയുന്നു.
സന്തോഷിനെയും അനിയന്മാരെയും ചോദ്യം ചെയ്തപ്പോൾ പലന്റെ വണ്ടിയുടെ നമ്പർ വിവേകിന് കിട്ടിയിരുന്നല്ലോ. ആ വണ്ടിയുടെ നമ്പറിന്റെ ഉടമസ്ഥനെ തിരക്കി ഇറങ്ങിയതാണ് വിവേകും റാമറും. അവർ ആ വീട്ടിലെത്തി. ഇയാളായിരുന്നു കാറിന്റെ ഉടമസ്ഥനെങ്കിലും അത് മറ്റൊരാൾക്ക് ഇപ്പോൾ വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആരാണ് വാങ്ങിച്ചതെന്ന് ഇപ്പോഴും പേര് മാറ്റിയിട്ടില്ല. ഇയാളുടെ പേരിൽ തന്നെയാണ് ആ കാർ ഇപ്പോഴും കിടക്കുന്നത്. എന്നാൽ അവിടെ പോയി ആർക്കാണ് അവർ ആ കാർ വിറ്റതെന്ന് ചോദിക്കാമെന്ന് വിവേക് പറയുന്നു. പക്ഷെ അത് സാധ്യമല്ലെന്ന് റാമർ പറയുന്നു. അത് സിവിൽ കോടതി ജഡ്ജിയുടെ വീടാണ്, അവിടെ ചെന്ന് അങ്ങനെ ചോദിക്കാൻ പറ്റുമോ എന്ന് റാമർ ചോദിക്കുന്നു. എന്തായാലും പോയി നോക്കാമെന്ന് പറഞ്ഞ് വിവേക് അകത്തേക്ക് പോകും. ഇത് വലിയ തലവേദനയാകുമെന്ന് റാമർ പറയുന്നുണ്ട്. അവിടെ ജോലിക്ക് നിൽക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് വിവേക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നു. അവർ നേരെ ചെന്നത് ഒരു വർക്ക്ഷോപ്പിലേക്കാണ്. ഈ വർക്ക്ഷോപ്പിന്റെ ഉടമസ്ഥനാണ് മജിസ്ട്രേറ്റിന്റെ ആ കാർ ആർക്കോ വിറ്റത്. അയാളെ കണ്ട് വിവേക് റാമറും കാര്യം തിരക്കുന്നു. പക്ഷേ അയാൾക്കത് ഓർമ്മയില്ലെന്ന് പറയുന്നു. അയാളുടെ കയ്യിൽ നിന്ന് വിവരമൊന്നും കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ വിവേക് ആ കാർ പോലീസ് പിടിച്ചിരിക്കുകയാണെന്നും അതിന്റെ RC ബുക്കിൽ നിന്ന് ഉടമസ്ഥന്റെ പേര് മാറ്റിയിട്ടില്ല, അങ്ങനെയെങ്കിൽ തന്നെ പിടിച്ച് ചോദ്യം ചെയ്യുമെന്നും അയാളോട് പറയുന്നു. ഇത് കേട്ട് പേടിച്ച അയാൾ വിവേകിനോട് വിവേകിന്റെ ഫോൺ നമ്പർ ചോദിക്കുന്നു. ഈ കാർ വിറ്റിട്ട് കുറച്ച് വർഷങ്ങളായി, എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നോക്കിയിട്ട് പറയാമെന്ന് അയാൾ പറയുന്നു. അവർ അവിടുന്ന് തിരിച്ചു പോകുന്നു. വീണ്ടും വെലോണിയുടെ ആ പുസ്തകം വായിക്കുന്നതായി കാണിക്കുന്നു. വെലോണിയുടെ ആ ലോഡ്ജ്, അവിടേക്ക് ആരോ വരുന്നു. ഉച്ചയ്ക്ക് 2 മണിയാണ് സമയം. അയാളെ ശരിക്കും കാണിക്കുന്നില്ല. അയാൾ അവിടുത്തെ റിസപ്ഷനിലെത്തി. അയാൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. റിസപ്ഷനിൽ വെലോണി ഇരിക്കുന്നുണ്ട്. അവളോട് അയാൾ റൂം ചോദിക്കുന്നു. അയാളെ കണ്ട് അവൾ ഒന്ന് സംശയിക്കുന്നുണ്ട്. എങ്കിലും അയാൾക്ക് റൂം കാണിച്ചു കൊടുക്കാനായി അവൾ ചെല്ലുന്നു. അവിടുത്തെ ഒരു വലിയ റൂം അവൾ കാണിച്ചു കൊടുക്കുന്നു. അവൾ ആ റൂമിന്റെ ജനാല കർട്ടൻ മാറ്റാനായി പോയ സമയത്ത് ഇയാൾ അകത്ത് കയറി വാതിലടയ്ക്കുന്നു. അവൾ പേടിച്ചു പോകുന്നു. അവൾ ഓടി വന്ന് വാതിൽ തുറക്കാൻ നോക്കുന്നു. പക്ഷെ അയാൾ അവളെ പിടിച്ച് നിർത്തുന്നു. അവൾ സഹായത്തിനായി നിലവിളിക്കുന്നു. അയാൾ അവളുടെ മുഖം പൊത്തിപ്പിടിക്കുന്നു. അവൾ അയാളുടെ പിടിവിടുവിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതിന് സാധിക്കുന്നില്ല. അപ്പോഴാണ് അയാൾ അയാളുടെ ഷർട്ട് മാറ്റി അയാളുടെ വയറ്റിൽ കുത്തുകൊണ്ടിരിക്കുന്നത് അവളെ കാണിക്കുന്നത്. അയാൾക്ക് അവളുടെ സഹായം വേണമെന്ന് അയാൾ പറയുന്നു. അത് പറഞ്ഞതും അയാൾ ബോധം കെട്ടി നിലത്ത് വീഴുന്നു. ഒന്ന് പകച്ചു പോയെങ്കിലും വെലോണി അയാളെ സഹായിക്കാൻ തന്നെ തീരുമാനിച്ചു. അയാളെ അവൾ നിലത്ത് നിന്ന് കട്ടിലെടുത്ത് കിടത്തുന്നു. അയാളുടെ മുറിവെല്ലാം മരുന്ന് വെക്കുന്നു. ഈ സമയം അയാൾ അവളുടെ മുഖത്ത് തലോടി താനിവിടെയുണ്ടെന്ന് ആരോടും പറയരുതെന്ന് പറയുന്നു. ഞാൻ നാളെ രാവിലെ ഇവിടുന്ന് പൊക്കോ. അവൾ അവിടുന്ന് ഓടിപ്പോകുന്നു. അവളുടെ ഡ്രസ്സ് നിറയെ അയാളുടെ ചോരയായിട്ടുണ്ട്. അവൾ അതെടുത്ത് ആരും കാണാതിരിക്കാൻ അലമാരയിൽ വെച്ച് പൂട്ടുന്നു. അവൾ ഡ്രസ്സൊക്കെ മാറി വീണ്ടും അയാളുടെ റൂമിലെത്തി. നിങ്ങൾ ആരാണെന്ന് അവൾ അയാളോട് ചോദിക്കുന്നു. ഞാൻ നിങ്ങളെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ല. അമ്മ ഇപ്പൊ ഇവിടെ ഇല്ല, നാളെ വരും, അതിനു മുമ്പേ താൻ പൊയ്ക്കോളാമെന്ന് അയാൾ അവളോട് പറയുന്നു. വീണ്ടും അവൾ അയാൾ ആരാണെന്ന് ചോദിക്കുന്നു. അവളെ അയാൾ അടുത്തേക്ക് വിളിക്കുന്നു. അടുത്ത് വിളിച്ച് അവളുടെ കൈ പിടിച്ചിരുന്ന് അയാൾ പറയുന്നു, ഞാൻ ആരാണെന്ന് പറഞ്ഞാൽ നിന്നെ എനിക്ക് കൊല്ലേണ്ടി വരും. അത് സാരമില്ല, എന്തായാലും പറയാൻ അവൾ പറയുന്നു. അയാൾ അവളുടെ മുഖത്ത് പിടിച്ച് തലോടുന്നു. അവളത് ആസ്വദിക്കുന്നുണ്ട്. അയാൾ അവളുടെ ചെവിയിൽ അയാൾ ആരാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അയാളെ അവൾക്ക് ഇഷ്ടമാവുന്നുണ്ട്. അവൾ അയാൾക്കുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാൻ പറഞ്ഞ് അവൾ അവിടുന്ന് ഓടിപ്പോകും. പിറ്റേന്ന് രാവിലെ വെലോണിയുടെ ജോൺസ് ആ 12-ാം നമ്പർ റൂമിൽ ആരായിരുന്നു എന്ന് ചോദിക്കുന്നു. രജിസ്റ്ററിൽ അയാളുടെ പേര് കണ്ടില്ലല്ലോ. അയാളാണെങ്കിൽ എന്റെ കയ്യിൽ കുറച്ച് പൈസ തന്ന് ഇവിടുന്ന് പോയി എന്ന് അവൻ പറയുന്നു. അയാൾ പോയോ എന്ന് അവൾ ചോദിക്കുന്നു. അവൾ ഓടിപ്പോയി ആ റൂമിൽ നോക്കുന്നു. അയാൾ അവിടെ ഇല്ല. അവൾക്ക് വിഷമമായി. അവൾ അയാൾ കിടന്ന് കട്ടിൽ പോയി ഇരിക്കുന്നു. അവിടെ നിന്ന് അവൾക്കൊരു പേപ്പർ കിട്ടുന്നു. അതിൽ അയാളുടെ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് വളരെ സന്തോഷമായി. അടുത്ത സീനിൽ അവൾ സ്കൂൾ വിട്ട് വരുന്നത് കാണിക്കുന്നു. അവളുടെ കൂടെ ഒരു കൂട്ടുകാരുമുണ്ട്. അവിടെ ഒരു കാറിൽ ആരോ അവളെ കാത്തിരിക്കുന്നുണ്ട്. അവളും അയാളെ കാണുന്നു. പെട്ടെന്ന് അവൾ ഞെട്ടുന്നുണ്ട്. അവളുടെ ബസ് വരുന്നു. പക്ഷെ അവൾ അതിൽ കയറി പോകാതെ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അത് അന്ന് ലോഡ്ജിൽ വന്ന ആളാണ്. അവൾ അയാളുടെ കൂടെ ആ കാറിൽ കയറി പോകുന്നു. ഞാൻ അവിടെ നമ്പർ വെച്ചിരുന്നത് നീ കണ്ടിരുന്നില്ലേ എന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. കണ്ടിരുന്നുവെന്ന് അവൾ പറയുന്നു. പിന്നെന്താ നീ എന്നെ വിളിക്കാതിരുന്നതെന്ന് അയാൾ ചോദിക്കുന്നു. വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്നെ അന്വേഷിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് അവൾ പറയുന്നു.
അന്ന് ഞാൻ നിന്നോട് എന്നെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ ആരോടും പറയരുതെന്ന് അയാൾ വീണ്ടും അവളോട് പറയുന്നു. നീ എന്തിനാ എന്നെ സഹായിച്ചെന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. അയാൾ അവളുടെ മുഖത്ത് തലോടുന്നു. അവളത് ആസ്വദിക്കുന്നുണ്ട്. അവർക്ക് പരസ്പരം വളരെ ഇഷ്ടമായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അയാൾ അവളെ അയാളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷെ അവൾ പോകുന്നില്ല. അവൾ സമയമായി എന്ന് പറഞ്ഞ് ആ കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നു. അവരുടെ ഇടയിൽ പ്രണയം വന്നിട്ടുണ്ട്. അവൾ ഇപ്പോൾ വളരെ സന്തോഷവതിയാണ്. അവളുടെ ജീവിതമാകെ മാറി മറിഞ്ഞ പോലെ. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. അവളുടെ അമ്മ അന്ന് അയാളുടെ ചോരയായിരുന്ന ആ ഡ്രസ്സ് കണ്ടു. അവർ അവളെ തെറ്റിദ്ധരിക്കുന്നു. അവൾ ചീത്ത വഴിയിലൂടെ പോയിട്ടുണ്ടാകുമെന്ന് അവർ കരുതുന്നു. റൂബി അവളെ വല്ലാതെ ചീത്ത പറഞ്ഞ് അടിക്കുന്നു. ഇനി നീ റൂം വിട്ട് പുറത്തു പോകരുതെന്ന് പറഞ്ഞ് ആ റൂമിലിട്ട് അവർ കതകടയ്ക്കുന്നു. അമ്മ കരുതും പോലെയല്ല എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞ് കതവിന് മുട്ടുന്നുണ്ടെങ്കിലും റൂബി കതവ് തുറക്കുന്നില്ല. പക്ഷെ അന്ന് രാത്രി തന്നെ വെലോണി അവിടെ നിന്ന് പോകുന്നു. പിറ്റേന്ന് രാവിലെ റൂബി അവളെ എല്ലായിടത്തും നോക്കിയെങ്കിലും എവിടെയും അവളെ കണ്ടില്ല. അവളെ കാണാതായിരിക്കുന്നു. ഈ സമയം അവൾ വളരെ സന്തോഷത്തോടെ ആ കാറിലിരിക്കുന്നു. അവർ എങ്ങോട്ട് പോവുകയാണ്. ഇനി ഞാൻ വീട്ടിൽ പോകുന്നില്ലെന്നും ഇനി നിങ്ങളുടെ കൂടെ ജീവിച്ചാൽ മതിയെന്നും അവൾ അയാളോട് പറയുന്നു. അന്ന് റൂബിയും വിഘ്നേഷും വെലോണി കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരുന്നത് നമ്മൾ കണ്ടതല്ലേ? ആ സീൻ പിന്നെയും കാണിക്കുന്നു. അവർ പോലീസിൽ വെലോണിയെ കാണാനില്ലെന്ന് പരാതി കൊടുക്കുന്നു. ഈ സമയം വെലോണി അയാളുടെ കൂടെ അയാളുടെ വീട്ടിലെത്തി. അതൊരു ഓലമേഞ്ഞ ചെറിയൊരു വീടാണ്. പക്ഷെ അവൾ അവിടെ വളരെ സന്തോഷവതിയായി കാണപ്പെട്ടു. അവൾക്ക് വേണ്ടി അയാൾ എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ്. അയാളുടെ അച്ഛൻ അവിടെ വയലിൽ പണിയെടുക്കുന്നുണ്ട്. എന്തിനാ ഞാൻ നിങ്ങളെ സഹായിച്ചെന്ന് അന്ന് ചോദിച്ചിരുന്നില്ലേ എന്ന് അവൾ അയാളോട് ചോദിക്കുന്നു. നിങ്ങൾ അന്ന് എന്നെ ചുമരിൽ പിടിച്ച് തള്ളി വായി പൊത്തിപ്പിടിച്ചില്ലേ? ആ സമയത്ത് ചെറുപ്പകാലത്തെ ചില ഓർമ്മകൾ വന്നതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ തോന്നിയതെന്ന് അവൾ പറയുന്നു. അവൾ അങ്കിൾ ആന്റണിയുടെ കാര്യമാണ് പറയുന്നതെന്ന് തോന്നുന്നു. ശരിക്കും അയാൾ അവളെ ഉപദ്രവിക്കുകയായിരുന്നു ചെയ്തിരുന്നെങ്കിലും അവളുടെ മനസ്സിൽ അതെല്ലാം ഒരു നല്ല ഓർമ്മകളായിട്ടാണ് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വന്നിരിക്കുന്നയാൾ ഒരു വൃത്തികെട്ട മനുഷ്യനാണെന്ന് അറിഞ്ഞിട്ടും അവൾക്ക് അയാളോട് സ്നേഹം തോന്നിയിരിക്കുന്നത്. അവളുടെ ബാല്യകാലത്തെ ആ ഓർമ്മകൾ തന്നെയാണ് ഇയാളിലേക്കും അവളെ അടുപ്പിച്ചിരിക്കുന്നത്. അന്ന് രാത്രി അവർ ഒരുമിച്ച് കഴിയുന്നു. പിറ്റേ ദിവസം രാവിലെ അവൾ ഉറക്കമെഴുന്നേറ്റു. അടുക്കളയിൽ എന്തോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അവൾ അവിടെയെല്ലാം അയാളെ നോക്കുന്നു. പക്ഷേ എവിടെയും അയാളെ കാണുന്നില്ല. അവിടെ ഒരു സ്ത്രീ അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഗർഭിണിയാണ്. നീ ആരെയാണ് നോക്കുന്നതെന്ന് ആ സ്ത്രീ വെലോണിയോട് ചോദിക്കുന്നു. അയാൾ എവിടെ പോയെന്ന് വെലോണി അവരോട് ചോദിക്കുന്നു. എവിടേക്കാണ് പോണതെന്ന് പറയാറില്ലെന്ന് അവർ പറയുന്നു. നിങ്ങൾ ആരാണെന്ന് വെലോണി അവരോട് ചോദിക്കുന്നു. ഞാൻ അയാളുടെ ഭാര്യയാണെന്ന് അവർ പറയുന്നു. അത് കേട്ടതും വെലോണി ഞെട്ടിപ്പോകുന്നു. ഭാര്യയോ? നിനക്കറിയില്ലേ എന്ന് അവർ ചോദിക്കുന്നു. നിനക്കറിയാമെന്നാണ് ഞാൻ കരുതിയതെന്ന് അവർ പറയുന്നു. വെലോണി ആകെ തരിച്ചു പോകുന്നു. നിറഗർഭിണിയായ ഒരു ഭാര്യ ഇരിക്കുകയാണ് തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അയാൾ ഇത്ര മോശപ്പെട്ട ആളായിരുന്നു. അവൾ കരയുന്നത് കണ്ട് ആ സ്ത്രീ അവളോട് കരയില്ലേ എന്ന് പറയുന്നു. ഞാൻ നിനക്ക് കാപ്പി ഉണ്ടാക്കി തരാമെന്നെല്ലാം അവർ പറയുന്നു. അവരൊരു പാവ സ്ത്രീ. അവൾ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് അയാളെ വിളിക്കുന്നു. പക്ഷെ അയാൾ അവളോട് ദേഷ്യപ്പെടുകയാണ്. എനിക്കിഷ്ടമുള്ള ആൾക്കാരെയെല്ലാം ഞാൻ വീട്ടിൽ വിളിച്ചു കൊണ്ടുവരും, നീ നിന്റെ ഇഷ്ടത്തിനല്ലേ വന്നതെന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. എന്നെ വെറുതെ ശല്യപ്പെടുത്തല്ലേ എന്നും അയാൾ പറയുന്നു. നിനക്കിഷ്ടമില്ലെങ്കിൽ അവിടുന്ന് പൊക്കോളാൻ പറഞ്ഞ് അയാൾ അവിടുന്ന് വല്ലാതെ വഴക്ക് പറയുന്നുണ്ട്. അവൾ ഫോണും പിടിച്ച് അവിടുന്ന് കരയുന്നു. സന്തോഷമുള്ളൊരു പുതിയ ജീവിതവും പ്രതീക്ഷിച്ച് അയാളുടെ കൂടെ വന്നതാണ്. എന്നിട്ട് ഇങ്ങനെയായി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവൾ കരഞ്ഞവിടെ ഇരിക്കുന്നു. അവളുടെ അടുത്തേക്ക് ആ സ്ത്രീ വരുന്നു. കരയാതെ എന്ന് അവർ പറയുന്നു. നിനക്ക് ബസ്സിന് പോകാൻ കാശുണ്ടോ എന്ന് അവർ അവളോട് ചോദിക്കുന്നു. നിന്നെ ഞാൻ ബസ് കയറ്റി വിടാമെന്നും അവർ പറയുന്നു. അവർ ഓടിക്കുന്ന സ്കൂട്ടറിൽ നിന്ന് അവൾ ബസ് സ്റ്റോപ്പിൽ എത്തുന്നു. അങ്ങോട്ടേക്ക് ഒരു ബസ് വരുന്നു. നിങ്ങളുടെ പേരെന്താണെന്ന് അവൾ അവരോട് ചോദിക്കുന്നു. അനസൂയയാണെന്ന് ആ സ്ത്രീ പറയുന്നു. അവരോട് നന്ദി പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് ആ ബസ്സിൽ കയറി തിരിച്ച് ലോഡ്ജിലേക്ക് പോകുന്നു.
അവളെ അമ്മ ഉപദേശിക്കുകയാണ്. ആ സമയമാണ് റൂബി അവളോട് വിഘ്നേഷുമായി അവളുടെ കല്യാണം നിശ്ചയിച്ച കാര്യം പറയുന്നത്. ഞാൻ അവനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, അവൻ നിന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. ആ മറ്റേ ആളിൽ നിന്നും ഏറ്റ ഷോക്കിൽ നിന്ന് വെലോണി ഇപ്പോഴും മുക്തിയായിട്ടില്ല. അപ്പോഴാണ് വിഘ്നേഷിനെ കല്യാണം കഴിക്കണമെന്ന് അമ്മ പറയുന്നത്. അവൾക്കാകെ എന്തു ചെയ്യണമെന്ന് അറിയില്ല. അമ്മ അവളോട് വിഘ്നേഷിനെ കല്യാണം കഴിക്കണമെന്ന് ദേഷ്യത്തോടെ പറയാതെ കഴിഞ്ഞതെല്ലാം മറക്ക്, നിനക്കൊരു പുതിയ ജീവിതം തുടങ്ങാൻ സാധിക്കുമെന്ന് നല്ല സ്നേഹത്തോടെ പറഞ്ഞിരുന്നെങ്കിലെന്ന് നോവലിസ്റ്റ് ആ നോവലിൽ എഴുതി ചേർത്തിരിക്കുന്നു. അമ്മ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവളുടെ ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞേനെ. പക്ഷേ അവർ തമ്മിൽ അങ്ങനെ ഒരു അടുപ്പമല്ല ഉണ്ടായിരുന്നത്. അവൾ അപ്പോഴും അയാളെ മറക്കാൻ തയ്യാറായില്ല. അവൾ വീണ്ടും അയാളെ വിളിക്കുന്നു. എന്നിട്ട് അയാളുടെ രീതികൾ മാറ്റാനും അവളെ സ്വീകരിക്കാനും കെഞ്ചി അപേക്ഷിക്കുന്നു. അയാൾ പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അവൾ വീണ്ടും വീണ്ടും കരഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. അയാൾ മാറില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾ അവസാന ആയുധം പുറത്തെടുക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന് എഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് അവൾ ഫോണിലൂടെ അയാളോട് പറയുന്നു. അവളുടെ ആ ഭീഷണിയിൽ അയാൾ വീഴുന്നു. നീ വിഡ്ഢിത്തം കാണിക്കാതെ എന്ന് അയാൾ അവിടുന്ന് ദേഷ്യപ്പെടുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. നിങ്ങൾ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കണമെന്ന് അവൾ പറയുന്നു. ശരി, താൻ നാളെ വരാമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ അവൾ വളരെ സന്തോഷത്തോടെ ഒരുങ്ങിയിറങ്ങുന്നു. അവളുടെ മൃതദേഹത്തിൽ കണ്ട ആ ഡ്രസ്സാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അവൾ അയാളുടെ കൂടെ പോവുകയാണ്. അവൾ താഴെ വന്ന് ആ ലോഡ്ജിന് ചുറ്റും കണ്ണോടിക്കുന്നു. അവൾ ആഗ്രഹിക്കുന്ന പോലെ സന്തോഷമായൊരു ജീവിതം അയാളുടെ കൂടെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവൾ പോകുന്നത്. ആ സന്തോഷം അവളുടെ മുഖത്തുണ്ട്. അവൾ ആ ലോഡ്ജ് വിട്ട് പുറത്തേക്ക് പോകുന്നു. അടുത്ത സീനിൽ ആ നോവലിസ്റ്റ് തന്റെ പുസ്തകം വായിക്കുന്നത് കാണിക്കുന്നു. ആ പുസ്തക പ്രകാശനമാണ്. വെലോണിയുടെ ശവകുടീരത്തിൽ ഇപ്പോൾ പുല്ലുമുളച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് അയാൾ ആ പുസ്തകത്തിന്റെ അവസാന വാചകം അവസാനിപ്പിക്കുന്നു. അവിടെ മുമ്പിലുണ്ടായിരുന്നവരും വേദിയിലുണ്ടായിരുന്നവരും ആ കഥ കേട്ട് കൈയടിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ആ നോവൽ വളരെയധികം ഇഷ്ടമായി. അപ്പോഴാണ് ഒരാൾ നോവലിസ്റ്റിനോട് ഒരു ചോദ്യം ചോദിക്കുന്നത്. അയാൾ വെലോണിക്ക് വേണ്ടി ഒരു ഫേസ്ബുക്ക് പേജൊക്കെ നടത്തുന്ന ഒരാളാണ്. അവളെക്കുറിച്ച് നെഗറ്റീവായി വരുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ചോദ്യത്തിന് ആധികാരികത ഉണ്ടായിരുന്നു. നിങ്ങളിതിൽ എഴുതിയിരിക്കുന്നതിന് എന്താണ് സോഴ്സ് എന്ന് അയാൾ നോവലിസ്റ്റിനോട് ചോദിക്കുന്നു. അവൾ തന്നോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് നോവലിസ്റ്റ് അയാളോട് പറയുന്നു. വെലോണിയുമായി ഞാൻ ഒരുപാട് സംസാരിക്കുമായിരുന്നു. അവളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അവൾ തന്നെയാണ് എന്നോട് അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. വെലോണിയെ സ്നേഹിച്ചിരുന്ന ആളുടെ പേരെന്താണ് ആ പുസ്തകത്തിൽ എഴുതാത്തതെന്ന് വേറൊരു പെൺകുട്ടി നോവലിസ്റ്റിനോട് ചോദിക്കുന്നു. സത്യമായിട്ടും അയാളുടെ പേര് അറിയാത്തത് കൊണ്ടാണെന്ന് നോവലിസ്റ്റ് പറയുന്നു. ഈ സമയമാണ് ഓഡിയൻസിൽ നിന്ന് വേറൊരാൾ ഒരു ചോദ്യം ചോദിക്കുന്നത്. നിങ്ങൾക്കിതെല്ലാം അറിയാമായിരുന്നെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് പോലീസിനോട് പറയായിരുന്നില്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ പോലീസിന് ഈ കേസിൽ അത് സഹായകമാകുമായിരുന്നില്ലേ എന്നും ചോദിക്കുന്നു. അതാരാണെന്ന് ചോദിച്ചതെന്ന് നോവലിസ്റ്റ് കാണുന്നില്ല. എങ്കിലും അയാൾ അതിന് ഉത്തരം പറയുന്നു. ഞാൻ എഴുത്തിലൂടെ ജീവിക്കുന്ന ആളാണ്. എന്റെ മാധ്യമം എഴുത്താണ്. അതുകൊണ്ടാണ് ഞാനിത് നോവലാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ കേസിൽ സഹായിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നതെന്ന് അയാൾ പറയുന്നു. എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടത്? 2 മാസം മുമ്പ് കണ്ടപ്പോൾ തന്നോട് പറയായിരുന്നില്ലേ എന്ന് ചോദിച്ച് ഓഡിയൻസിൽ നിന്ന് ഒരാൾ മുമ്പോട്ട് വരുന്നു. അത് മറ്റാരുമല്ല, വിവേകാണ്. അപ്പോഴാണ് നോവലിസ്റ്റും വിവേകിനെ കാണുന്നത്. അയാൾ ഞെട്ടിപ്പോകുന്നു. അന്ന് പറയായിരുന്നില്ലേ എന്ന് വീണ്ടും വിവേക് ചോദിക്കുന്നു. നോവലിസ്റ്റ് വിവേകിനെ കണ്ട് ഒന്ന് പതറുന്നുണ്ടെങ്കിലും വെലോണിയുടെ കേസ് അന്വേഷിക്കുന്ന SI ആണെന്ന് നോവലിസ്റ്റ് എല്ലാവർക്കും വിവേകിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കേണ്ട, മാറി ഇരുന്ന് സംസാരിക്കാമെന്ന് നോവലിസ്റ്റ് വിവേകിനോട് പറയുന്നുണ്ട്. പക്ഷേ വിവേക് അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളുടെ നോവൽ എഴുതിയിരിക്കുന്ന ആ ദുരൂഹനായ വ്യക്തി അത് ശരിക്കുമുള്ളതാണോ അതോ ഭാവനയാണോ എന്ന് വിവേക് ചോദിക്കുന്നു. നോവലിസ്റ്റ് അവിടെ ഇരുന്ന് പരുകുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അത് അയാളുടെ ഭാവനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾ ആരാണെന്ന് വ്യക്തമാക്കണമെന്ന് വിവേക് പറയുന്നു. അതല്ല ഭാവനയാണെങ്കിൽ അതും തുറന്ന് സമ്മതിക്കാൻ വിവേക് അവിടെ നിന്ന് ആവശ്യപ്പെടുന്നു. ഇതെല്ലാം കേട്ട് നോവലിസ്റ്റ് ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്നു. താങ്കളുടെ കഴിഞ്ഞ 3 നോവലുകൾ പരാജയമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ വെലോണിയെ ആയുധമാക്കി നിങ്ങളുടെ നോവൽ വിജയിക്കുക. ഇതൊരു പ്രസിദ്ധമായ കേസാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നോവലും പ്രസിദ്ധമാകും. അതിനുവേണ്ടി വെലോണിയെ കുറിച്ചൊരു കഥയും ഉണ്ടാക്കി. ഈ നോവലിസ്റ്റിന്റെ കഴിഞ്ഞ നോവലുകൾ വല്ലാതെ പോകുന്നില്ലെന്ന് അന്നാ കടക്കാരൻ പറഞ്ഞത് ഓർക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെയായിരിക്കണം നോവലിസ്റ്റ് ഇങ്ങനൊരു സാഹസത്തിന് തയ്യാറായത്. ഇത് വേറെ ആരെങ്കിലുമായിരുന്നു ഇങ്ങനൊരു കഥയുണ്ടാക്കിയതെങ്കിൽ താൻ കാര്യമാക്കുമായിരുന്നില്ലെന്ന് വിവേക് നോവലിസ്റ്റിനോട് പറയുന്നു. ഇത് നിങ്ങൾ അവൾക്ക് അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞിട്ട് എന്നിട്ടാണ് ഇങ്ങനെയൊരു കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇത് കേട്ടതും നോവലിസ്റ്റിനും ദേഷ്യം വരുന്നു. അയാൾ വിവേകിനോട് മറ്റുള്ളവരെ പോലെ അവളുടെ പേര് കെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്ന് പറയുന്നു. അവളുടെ പേര് നല്ലതാക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഭാവനയാണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നുവല്ലേ എന്ന് വിവേക് ചോദിക്കുന്നു. അയാൾ വീണ്ടും അവിടെ ഇരുന്ന് പരുങ്ങുന്നു. ഈ നോവൽ വായിച്ചപ്പോൾ തനിക്കുണ്ടായ സംശയത്തിന് ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞ് വിവേക് അവിടുന്ന് പോകാൻ ആരംഭിക്കുന്നു. പോകുന്നതിന് മുമ്പ് താങ്കളെ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ആക്ഷേപിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയി. തന്നോട് ക്ഷമിക്കുന്ന വിവേക് പറയുന്നു. താൻ ഈ കേസ് അന്വേഷിച്ച് കഴിഞ്ഞിട്ടില്ല, അത് താൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് വിവേക് അവിടുന്ന് പോകുന്നു. വേദിയിലിരിക്കുന്നവരെല്ലാം നോവലിസ്റ്റിനോട് വിവേക് എന്താണ് പറഞ്ഞിട്ട് പോകുന്നതെന്ന് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. വിവേക് പറഞ്ഞത് സത്യമാണോ എന്ന് അയാളോട് അവരെല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു പോകുന്നു. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് vadhandhi the fable of വെലോണിയുടെ 7ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.